ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് അഡ്രിയാൻ ലുണയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നൊരു കാര്യമാണ്. എല്ലാവരും പറയുന്നൊരു കാര്യമാണ് തിരിച്ചദ്ദേഹത്തിൻ്റെ 20-ാം നമ്പർ ജേഴ്സി അദ്ദേഹത്തിന് കൊടുക്കണമെന്ന്. അതായത് അതിൻ്റെ ആദ്യത്തെ സീസണിൽ അദ്ദേഹം ധരിച്ചിരുന്ന ജേഴ്സി എന്ന് പറയുന്നത് 20-ാം നമ്പർ ജേഴ്സി ആയിരുന്നു. ആ ഒരു ജേഴ്സിയിൽ അദ്ദേഹം കാണിച്ച മാന്ത്രികത എന്നൊക്കെ പറയുന്നത് വേറെ ലെവലായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ പറയുന്നൊരു കാര്യമാണ് അദ്ദേഹത്തിന് ആ ഒരു നമ്പർ ജേഴ്സി നൽകണം, അതിന് 10-ാം നമ്പർ ജേഴ്സി മാറ്റി 20-ാം നമ്പർ ജേഴ്സി അദ്ദേഹത്തിന് നൽകണമെന്നാണ് പലരും പറയുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അതായത് അഡ്രിയാൻ ലുണയ്ക്ക് വീണ്ടും ആ ഒരു 20-ാം നമ്പർ ജേഴ്സി നൽകണം. 10 + 10 ആ ഒരു 20-ൻ്റെ ഇരട്ടി പവറിലായിരുന്നു അഡ്രിയാൻ ലൂണ എന്ന് പറയണം ആ ഒരു ജേഴ്സി ഇടാവും. എന്തായാലും ആ ഒരു 10 കുറഞ്ഞപ്പോൾ ആ ഒരു പകുതി പവർ കുറഞ്ഞ പോലെയാണ് തോന്നുന്നത്. സോ എന്തായാലും അഡ്രിയാൻ ലൂണ വീണ്ടും ഫോമിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് നമുക്കെല്ലാവർക്കും വിശ്വാസം. എന്തായാലും ആദ്യത്തെ സീസണിലെ പോലത്തെ ഫോം അദ്ദേഹം ഒരു സീസണിലും കാഴ്ചവെച്ചിട്ടില്ല എന്ന് തന്നെ പറയണം. അതിൻ്റെ ഫ്രീ കിക്ക് എടുക്കാനുള്ള കഴിവും സെറ്റ് പീസസിലെ കഴിവും ബോൾ കൊടുക്കുന്ന രീതികളും ഗെയിം പ്ലേയും ടീം പ്ലേയും അതൊന്നും നമുക്ക് മറ്റൊരു സീസണിലും കിട്ടിയിട്ടില്ല. അദ്ദേഹം വളരെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, ബട്ട് ആദ്യത്തെ സീസൺ അത് വേറെ ലെവലായിരുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.